എന്നാണ് ഞാൻ സൗദിയിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് റൈറ്റ് പേഴ്സൺ ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈസി ആയിട്ട് ഇത് PM ഓഫീസിൽ ധരിപ്പിച്ച് അത് നീട്ടിക്കിട്ടിയാൽ ഞങ്ങൾ ഏറ്റവും ഞാനല്ല, എല്ലാവരും കൂടെ കേരളം മുഴുവൻ തെണ്ടി നടന്ന് ഇത് പിരിച്ച് കൊടുക്കാൻ സാധിക്കും, ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ഇതിൽ വലുതൊന്നും ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ സമർപ്പിക്കുന്നു.
അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു സൗദി അംബാസഡറെ കുറിച്ച്. ഇപ്പോഴത്തെ അംബാസഡറും വളരെ അടുപ്പമാണ്. എനിക്ക് ആ പാസ്പോർട്ട് നമ്പറും ആ കേസിൻ്റെ റെഫറൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറും ഒന്ന്
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന റഹീമിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല കാര്യങ്ങളും അതിനു വേണ്ടിയിട്ട് ക്രൗഡ് ഫണ്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും എൻഗേജ്ഡാണ്. അതിനിടയ്ക്ക് നമ്മൾ സുരേഷ് ഗോപി, ബോബി ചെമ്മണ്ണൂർ ഓൾറെഡി അതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞ് സുരേഷ് ഗോപിയോട് സംസാരിക്കാച്ചുകൊണ്ട് ഉള്ള അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഒരു നന്മ ചെയ്യുകയാണെങ്കിൽ അത് ആ ഒരു നന്മയുടെ ബേസിൽ നമ്മൾ കാണണം. അത് ഇനിയിപ്പോൾ എന്ത് തന്നെയായാലും, ഒരു പക്ഷേ അതൊരു വോട്ടിന് വേണ്ടിയിട്ടായാലും എന്ത് തന്നെ ആയാലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാളത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കണം. പക്ഷേ ഇത്തരത്തിലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് എന്നും ഒരുപോലെ ചെയ്യണം എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ റഹീം എന്ന് പറയുന്ന മനുഷ്യന് ഏകദേശം 10-18 വർഷങ്ങളോളം ജയിലറകളിലുണ്ടായിരുന്നു. ഈ അടുത്താണ് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിച്ച സമയമൊക്കെ ചെയ്തു. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് പേരുകൾ ഇന്നും ജയിലിൽ കഴിയുന്നുണ്ടാവും, നമ്മളറിയാത്ത ഇത്തരം അവസാന നിമിഷങ്ങളിലായിരിക്കും പല വിഷയങ്ങളും നമ്മളറിയുക. അപ്പോഴേ ഏതായാലും ആ വീട്ടിലെ അവസ്ഥകളും ആ ഒരു ഉമ്മാൻ്റെയൊക്കെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം മകനെ 18 വർഷങ്ങളായിട്ട് കണ്ടിട്ടില്ല. ഈ 18 വർഷത്തോളമായിട്ട് ജയിലിൽ കഴിയുന്ന ഒരു ഉമ്മ എൻ്റെ അതിപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചൊക്കെയാണ് എന്നുള്ളൊരു സ്ഥിതിയിലാവുമ്പോൾ ആ ഉമ്മാൻ്റെയൊക്കെ ഒരു അവസ്ഥ, ആ ഉമ്മാൻ്റെ ഒരു മാനസികാവസ്ഥയൊക്കെ ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഏതായാലും സുരേഷ് ഗോപിയും ബോബി ചെമ്മണ്ണൂർ അതിനു വേണ്ടിയിട്ട് ഭിക്ഷയാചിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അത് സുരേഷ് ഗോപിയായിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറയാം. അതിന് മുന്നേ ആ വീട്ടിലേക്കൊന്ന് നമ്മൾ പോയി നോക്കാം, എന്താണ് ആ വീട്ടിലെ അവസ്ഥ, എന്തൊക്കെയാണ് കാര്യങ്ങൾ അവിടെ നടക്കുന്നത് നോക്കാം.
ഞങ്ങളെ കഷ്ടകാലമല്ല ഇത് പറയാനാ മക്കളെ. എൻ്റെ കുട്ടി അവിടെ കുടുങ്ങാൻ അതുകൊണ്ട് കൊടുത്താലെങ്കിലും എൻ്റെ കുട്ടി ഇങ്ങോട്ട് വരുമായിരിക്കും, വരുന്ന കിട്ടട്ടെ, ഞാനൊന്ന് കാണട്ടെ.
എല്ലാവരും ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ തിരക്കിലാണെങ്കിൽ ഇവിടെ ഒരു നാട് മുഴുവൻ ഇരുന്നെണ്ണിയാൽ പോലും തീരാത്ത ഒരു തുകയ്ക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന് ശിക്ഷയിൽ നിന്നൊഴിവായി നാട്ടിലെത്തണമെങ്കിൽ 34 കോടി രൂപ ശേഖരിക്കണം.
10-18 കൊല്ലമായില്ല എങ്ങനെ പറഞ്ഞോന്ന് നോക്കിയോളൂ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. എന്താ എൻ്റെ കുട്ടീനെ അവസ്ഥ കുട്ടി വന്ന് കണ്ടാൽ മതി എനിക്ക്. ഞാൻ അതിനെ തേടണുള്ളൂ ഇപ്പോൾ.
ഇപ്പൊ പ്രതീക്ഷ ഉണ്ടോ അപ്പൊ അവരുടെ ഒരു ഇതിൽ?
വരുമെന്ന് ഇങ്ങനെ പൈസ കൊടുത്താൽ വരുമെന്ന് അറിയണ്ട എല്ലാവരും. ഇപ്പം എത്രമാതിരി ഉറുപ്പ്യ വേണം മക്കളെ. 1-2 കോടി പോരല്ലോ. എത്ര 34 36 കോടി ഉറുപ്പ്യ ഇതൊക്കെ ഉണ്ടായി കിട്ടണ്ടേ. അതുകൊണ്ട് കൊടുത്താലെങ്കിലും എൻ്റെ കുട്ടി ഇങ്ങോട്ട് വരുമായിരിക്കും. വരുന്ന കിട്ടട്ടെ, ഞാനൊന്ന് കാണട്ടെ. നിങ്ങളെ പോലെ തന്നെ കാണുമ്പോൾ നെഞ്ച് പൊട്ടുക ചെയ്യുന്നത്. എൻ്റെ ഒരു മോനാണല്ലോ.
24 വയസ്സുള്ളപ്പോൾ സൗദിയിലെത്തി ദിവസങ്ങൾക്കകം ജയിലിലകപ്പെട്ട റഹീമിന് വയസ്സിപ്പോൾ 42ആയി.
പോയതിനു ശേഷം ബന്ധപ്പെടുക ഉണ്ടായിരുന്നോ?
ഫോണിൽ ഭയങ്കര ഫോണിൽ വിളിക്കും. വിളിക്കുന്ന മുന്നേ വിചാരിക്കും, വിളിക്കുമ്പോൾ എനിക്ക് വർത്താനമൊക്കെ പറയാൻ. ഉമ്മച്ചിയെ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ പിന്നെ നാളെ കെട്ടിപ്പോകാൻ എനിക്കത് വർത്താനം പറയാൻ കഴിയില്ല. ഉമ്മച്ചിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ പറയുന്നൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ പറയും കേൾക്കുന്നല്ലാതെ മറുപടി പറയാൻ കിട്ടൂല.
ഒരു ഉമ്മ അല്ലേ, ഉമ്മക്ക് എത്ര വേദന ഉണ്ടാവും. ആ ഉപ്പ അതേപോലെ എത്രമാത്രം ഒരു ഉമ്മാക്കും ഉപ്പാക്കും സ്വന്തം മക്കളെ 18 വർഷമായിട്ടും കാണാൻ കഴിയാതെ അത്രയും പ്രായമായ ഒരു ഉമ്മ, നമ്മൾ ആ ഉമ്മാൻ്റെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഏതായാലും നമ്മളെ മലയാളികൾ പുലിയാണ് എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും ദിവസങ്ങളായിട്ട് ഇവരിതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ഓരോ രാവും പകലും പല സംഘടനകളും മതസംഘടനകളായിട്ടും അതേപോലെ രാഷ്ട്രീയ പാർട്ടികളായിട്ടും പലരും ഇതിനും വേണ്ടിയിട്ട് ഏറെ കഷ്ടപ്പെട്ടുകൊണ്ട് ആ ഒരു പണം, ആ ബ്ലഡ് മണി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 34 കോടി രൂപക്കും വേണ്ടിയിട്ട് പ്രയാസപ്പെട്ടുകൊണ്ട് അവർ രാവും പകലും പണിയെടുക്കുകയാണ്. ഏതായാലും അവരെ കഷ്ടപ്പെട്ട് ഇനി വെറും 5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയും വേണം ഏകദേശം ഒരു 10-24 കോടി രൂപയോളം. അതേസമയം നമ്മളെ ബോബി ചെമ്മണ്ണൂർ നിതാന്തം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേസമയം അദ്ദേഹം സുരേഷ് ഗോപിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു നല്ല മനസ്സാണ്. പക്ഷേ അധികാരത്തിലിരിക്കുന്നവർ ആ അധികാരം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളെ പ്രധാനമന്ത്രിയാണെങ്കിലും അതേപോലെ തന്നെ നയതന്ത്രം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഇത്തരത്തിൽ അത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് വളരെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇവിടെ നമ്മൾ പാർട്ടിയോ മതമോ സംസ്കാരമോ ഒക്കെ ഇതൊന്നും ഇവിടെ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരേ ഒരു ചിന്ത, ആ ഒരു ഉമ്മാക്കും ഉപ്പാക്കും നമുക്ക് ആ ഒരു വാക്ക് കൊടുത്ത ആ ഉമ്മയുടെ ഉപ്പയുടെ മനസ്സ് നമ്മൾ കണ്ടില്ലേ, അവർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഈ ജീവിതത്തിൽ നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായമായിരിക്കും ആ മകനെ ആ ഉമ്മയുടെ മുന്നിലെത്തിച്ച് കഴിയുക എന്നുള്ളത് നമ്മളൊരു പക്ഷേ സിനിമയിൽ കാണുന്ന രംഗം പോലത്തെ അവസ്ഥകളാണ്. ഏതൊക്കെ സിനിമകളിൽ ഇതേപോലെ കേട്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു ചാലഞ്ചിങ്ങാണ് മലയാളികൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഏതായാലും ബോബി ചെമ്മണ്ണൂർ സുരേഷ് ഗോപിയുടെ ആ ഒരു പ്രോഗ്രാമിനെ അതിനെക്കുറിച്ച് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
ഈ കോഴിക്കോടുള്ള ഒരു അബ്ദുൾ റഹീം ഒരു 18 വർഷമായിട്ട് സൗദി ജയിലിൽ കിടക്കുകയാണ്. ഒരു നിരപരാധിയാണ്. ഡ്രൈവർ പണിക്ക് അവിടെ അറബിയുടെ വീട്ടിൽ പോയിട്ട്, അവിടെ പോയാൽ പിന്നെ എല്ലാ പണിയും ചെയ്യണമല്ലോ അറബിയുടെ വീട്ടിൽ പോയാൽ. അവിടുത്തെ ഭിന്നശേഷിയായ ഒരു കുട്ടി, സുഖമില്ലാതെ കഴുത്തിന് താഴോട്ട് തളർന്നു കിടക്കുന്ന ഒരു കുട്ടിയാണ്. അതിനെ പരിഹരിക്കുക, നോക്കുക എന്നുള്ള ദൗത്യം കൂടെ അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ഈ കഴുത്തിലൊരു ഓട്ടോ തുളച്ച് അതിലൂടെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ കാറിലേറ്റി ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം, വളരെ കഷ്ടപ്പെട്ട് നോക്കണേ കുട്ടീനെ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സിഗ്നലിലെത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്തോ സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ കൈ കൊണ്ടു. അപ്പോൾ ഈ കുഴൽ ഇത്തിരി മാറിപ്പോയപ്പോൾ അൺകോൺഷ്യസ് ആയി, ഓൾറെഡി വീക്കായിട്ടുള്ളൊരു കുട്ടിയാണ്. അങ്ങനെ മരണം സംഭവിച്ചു. അപ്പോൾ ഗൾഫിലൊക്കെ എഴുതി കൊടുക്കണ എന്താണോ അതാണ് അവിടുത്തെ വിധി ഫിനാലെ. അങ്ങനെ 18 വർഷമായിട്ട് ജയിലിലാണ്. ഈ മാസം 16-ാം തീയതി തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. അപ്പൊ എൻ്റെ മുമ്പിൽ ഇത് വന്ന് പെട്ടപ്പോ ഞാൻ ഒന്ന് നോക്കാം, ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനേക്കാൾ അങ്ങ് ഒരു ജീവൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചാൽ. അപ്പോ അതിന് 34 കോടിയാണ് ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ മരിച്ച കുട്ടിയുടെ പേരൻസ് 34 കോടിയാണ്. അപ്പൊ ഞാൻ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് 1 കോടി കൊടുക്കാമെന്ന് സമ്മതം അറിയിച്ചു. ബാക്കി ഒരു 3 കോടിയോളം ഇപ്പൊ ഈ 4-5 ദിവസത്തിനുള്ളിലൊക്കെ പല കളക്ഷനായിട്ട് എത്തി. ഇനിയിപ്പോ 8-ാം തീയതി തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ ബോച്ചെ യാചക യാത്ര, എല്ലാവരോടും യാചിക്കാൻ വഴിയിൽ ഇറങ്ങുകയാണ്, ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തും ഇറങ്ങുകയാണ്, പരിശ്രമിച്ച് നോക്കുകയാണ്. അപ്പൊ ഇവിടെ മിസ്റ്റർ സുരേഷ് ഗോപിക്ക് ഒരു ജീവൻ നൽകാൻ സാധിക്കും, അതിൽ വലിയൊരു റോളാവാൻ സാധിക്കും. കാരണം ഈ 16-ാം തീയതി തൂക്കിലേറ്റുമെന്ന് പറയുന്ന സ്ഥാനത്ത് PM ഓഫീസിൽ നിന്ന് എംബസി വഴി ഒരു 3 മാസം വരെ ഇത് നീട്ടിക്കിട്ടാൻ സാധിക്കുമെന്നാണ് ഞാൻ സൗദിയിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് റൈറ്റ് പേഴ്സൺ ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈസി ആയിട്ട് ഇത് PM ഓഫീസിൽ ധരിപ്പിച്ച് അത് നീട്ടിക്കിട്ടിയാൽ ഞങ്ങൾ ഞാനല്ല, എല്ലാവരും കൂടെ കേരളം മുഴുവൻ തെണ്ടി നടന്ന് ഇത് പിരിച്ച് കൊടുക്കാൻ സാധിക്കും, ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ഇതിൽ വലുതൊന്നും ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ സമർപ്പിക്കുന്നു ഇങ്ങനെ ഒരു റിക്വസ്റ്റ്, സാധ്യമായ ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.
അപ്പോൾ ഒരുപാട് നീട്ടുന്നില്ല, എല്ലാവരും കുറേ നേരമായിട്ടുണ്ട്. അപ്പോൾ thank you very much. So പതിവ് പഞ്ച് ലൈൻ പറഞ്ഞുകൊണ്ട് conquer the world with love. Love you everybody, your own Boche.
ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു സൗദി അംബാസഡറെ കുറിച്ച്. ഇപ്പോഴത്തെ അംബാസഡറും വളരെ അടുപ്പമാണ്. എനിക്ക് ആ പാസ്പോർട്ട് നമ്പറും ആ കേസിൻ്റെ റെഫറൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറും ഒന്ന് തന്നാൽ ആദ്യം ഞാൻ അദ്ദേഹത്തോടൊന്ന് ചോദിക്കട്ടെ, നമുക്ക് ഒന്ന് പെർമിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോന്ന്. കാരണം ഇത് അവിടുത്തെ ഇൻറ്റീരിയർ മിനിസ്ട്രിയുമായിട്ട് PMOയ്ക്കല്ല, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സിന് മാത്രമേ ബന്ധപ്പെടാൻ സാധിക്കൂ. അവിടുത്തെ ഇൻറ്റീരിയർ മിനിസ്ട്രിയിൽ നമുക്ക് അംബാസഡർക്ക് കടക്കാനൊക്കത്തില്ല. അപ്പോൾ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിച്ച് ഞാനൊന്ന് നോക്കാം. ഒന്ന് തന്നാൽ ഇന്നിനിയിപ്പം വിളിച്ചു നോക്കാം, ഇല്ലെങ്കിൽ നാളെ രാവിലെ ഒന്ന് വിളിച്ചു നോക്കിയിട്ടൊന്ന് അറിയട്ടെ. അറിഞ്ഞിട്ട് ഞാൻ ജയശങ്കർ സാറിനോട് പറഞ്ഞിട്ട് ഇനി അതല്ല PM കൊണ്ടാണെങ്കിൽ അങ്ങനെയും ശ്രമിക്കാം.
ഏതായാലും സുരേഷ് ഗോപി ആണെങ്കിലും ബോബി ചെമ്മണ്ണൂരൊക്കെ ആണെങ്കിലും ഇത്തരത്തിലൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊക്കെ നൽകുന്നത് നമ്മളെ പരസ്പര സ്നേഹവും മലയാളിയുടെ ഐക്യവുമൊക്കെയാണ് നമ്മളെ മുന്നിൽ കാണിക്കുന്നത്. സുരേഷ് ഗോപി പറയുന്നുണ്ട് പ്രധാനമന്ത്രിയോട് സംസാരിച്ചെന്നും നയതന്ത്രമായി ബന്ധപ്പെടാമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു പക്ഷേ നന്നായി നടന്നു കഴിഞ്ഞാൽ അതൊരു വലിയൊരു നല്ലൊരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ ഇതിനൊന്നും നമ്മളൊരു രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെ നമ്മൾ കാണേണ്ട ആവശ്യമില്ല. നല്ലതെന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ നമ്മളത് സ്വീകരിക്കണം. ഒരു പക്ഷേ അവർ ഭരിക്കുന്ന പാർട്ടിയോ അതിനൊന്നും നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ അതിനേറ്റ് നമ്മൾ താരതമ്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ എന്നിരുന്നാലും ഇവിടെ നമ്മൾ കാണേണ്ടത് ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രം, എങ്ങനെയെങ്കിലും ആ ഒരു കരയുന്ന ഉമ്മാക്ക് ആ മകനെ നമ്മൾ ആ ഉമ്മൻ്റെ മുന്നിലെത്തിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ അത് ഏത് തന്നെ എന്ത് വഴി സ്വീകരിച്ചിട്ടായാലും അത് ആര് തന്നെ ചെയ്തതായാലും അതൊരു നല്ല കാര്യമാണ്. പക്ഷെ അതിലൊക്കെ ഉപരി ആ ഉമ്മയോട് ചെയ്യുന്ന ഈ സമൂഹം ചെയ്യുന്ന ഏറ്റവും ഒരു നല്ല കാര്യമായിരിക്കും എന്നാണ് ഈ ഒരു നിമിഷത്തിൽ എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. അപ്പം സുരേഷ് ഗോപി ആയാലും വേണ്ടിയില്ല, നമ്മളെ പ്രധാനമന്ത്രി ആയാലും വേണ്ടിയില്ല, വളരെ ആത്മാർത്ഥമായിട്ട് ഈ കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒരു വലിയ വിജയം നേടിക്കൊടുത്തു കഴിഞ്ഞാൽ, ഒരു വലിയ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ മലയാളികളായിട്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒന്നിച്ച്, നമ്മൾ പല കാര്യത്തെ നമ്മൾ മലയാളികൾ ഒന്നിച്ച് നേരിട്ടിട്ടുണ്ട്. പ്രളയം വന്നിട്ടും പല സാഹചര്യങ്ങൾ വന്നിട്ടും ആ സമയത്തൊക്കെ നമുക്ക് ഇതേപോലെയുള്ള പ്രവാസികളായിരുന്നു നമുക്കെല്ലാവർക്കും സപ്പോർട്ടുണ്ടായിരുന്നത്.
പക്ഷേ ഇതിനു വേണ്ടിയിട്ട് നമ്മളെ സുരേഷ് ഗോപി ആണെങ്കിലും ബോബി ചെമ്മണ്ണൂരായിട്ടും ഇറങ്ങി പുറപ്പെട്ടിട്ട് ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ നമ്മൾ ഏറ്റവും ഏറെ പ്രശംസിക്കേണ്ടത് ഇവർ ഈ സ്ഥാനത്തിരിക്കുന്നവർ അവരുടെ ആ സമയത്ത് അവരത് ഉപയോഗപ്പെടുത്തി ജനങ്ങൾക്കത് ഒരു നേട്ടം നേടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തിന് ചെയ്യുന്ന ഏറ്റവും നല്ല നന്മയായിരിക്കും. കാരണം ഈ ഒരു വിഷയത്തിൽ ഈ റഹീമിൻ്റെ 18 വർഷം ഈ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാത്തു കിടക്കുന്ന, തൂക്കാൻ വിധിച്ചിരിക്കുന്ന ഈ റഹീമിൻ്റെ ഈ അവസ്ഥയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടത് പ്രവാസികളോടാണ്. പ്രവാസികൾ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഗൾഫ് മേഖലയിലൊക്കെ ഞാനിപ്പോൾ 2-3-4 ദിവസം മുന്നേ ഞാൻ അറിഞ്ഞത് മാസങ്ങൾക്ക് മുന്നേ തന്നെ അവരിതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. ഇതുപോലത്തെയൊക്കെ ഒരു അവസ്ഥകൾ ആരൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ശരിക്കും ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമ്മൾ ഇത്തരത്തിൽ എന്താ പറയുക നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരെ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ നോക്കിയാൽ ഒരുപാട് നല്ല കാര്യമാവും. പക്ഷേ ഇത് നമ്മളൊരു വെറും ഒരു വോട്ട് ബാങ്കാക്കി മാത്രം നമ്മളിതിനെ കാണരുത് എന്നാണ് ഭരണത്തിലുള്ളവരോടോ ഉള്ളവരായാലും ഇനി ഭരിക്കാൻ പോകുന്നവരായാലും ഒക്കെ പറയാനുള്ളത്. ഒരിക്കലും നമ്മൾ ഇതിനൊരു വോട്ട് ബാങ്കായിട്ട് കാണരുത്. കാരണം നിങ്ങൾക്ക് തന്നിട്ടുള്ള അധികാരവും അവസരങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. അത് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തിയാൽ അത് ഏത് തന്നെ പാർട്ടിയായാലും അത് നാടിന് ഗുണം ചെയ്യും.